ചെങ്ങിമാരെ, മീൻ പിടിച്ചാലേ പോലെ കഷ്ടപ്പാടാണിത്. സ്ത്രീകളല്ല ഇതാ വരും. ഏ കടും കുത്തനല്ല സ്ഥലമാണ്. എല്ലാ പരിപാടി കാണിച്ചു അതിമുഴുവൻ പോണം ഞങ്ങൾക്ക്. ഞാൻ മൊബൈൽ പോക്കറ്റിൽ കിട്ടട്ടെ, അപ്പുറത്തേക്ക് ചാടട്ടെ, ആദ്യം ഒരെണ്ണം പോയിക്കോട്ടെ.
ഞാൻ പോട്ടെ. ബാലൻസിന്റെ കേട്ടോ പോണേ.
ഇനിയിപ്പോൾ ഞാൻ പോണല്ല ഈ പോക്ക് റബ്ബില്ല തമ്പുരാനെ. ഇതാണ് നമ്മളാ സ്പോട്ട്. ഓ എത്തി. സ്ഥലം കണ്ട് അടിപൊളി സ്ഥലമാണ്. ആ ഇവിടെയൊക്കെ ഇടിഞ്ഞടിക്ക് പോയിക്കോളേ. പറ്റ പോ എല്ലാ മരം പോയോ? അല്ലോ എന്തോ കഴിച്ചങ്ങന്മാരെ. അല്ലാക്കിനെ ചീനി മരങ്ങൾ മുഴുവോ ഇതേപോലെ നിന്ന മരങ്ങളാണ്. ഒക്കെ പോയമക്കത്ത് നേരെ പോയി. ഇതാ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഒക്കെ പുടുത്തം വിട്ടിക്കണു. നമ്മൾ ചൂണ്ടലിട്ടിയ സ്ഥലങ്ങളാണത്. ഇത് വെള്ളം കൂടുതലുണ്ടല്ലോ.
പാറക്കുജിലുണ്ടായ സാധനം
ഏ
പാറക്കുഴിയിലുണ്ടായി
നല്ലതാണല്ലേ? അല്ലടാ വെള്ളേ.
കുറവാണ്, കുറവായിട്ടാണ് നല്ലോണ്ടായിരുന്നു.
ഏ ഇത് എവിടെ ഇടുക? ഇതിപ്പോ കുടുങ്ങും. ഇതിപ്പോ ഒരു ഐഡിയയും കിട്ടില്ലല്ലോ.
ഈ ഭാഗത്ത് എവിടെ ഇടൂല, ഈ ഭാഗത്ത് എവിടെ ഇടാ.
ഏ
ഇവിടെ ഞങ്ങൾക്ക് മഞ്ഞില അടിച്ചു ഞങ്ങൾ ഇമാതിരി വെട്ട വെട്ടി കറങ്ങ എറിഞ്ഞൊക്കെ ഇവിടെ.
ഇതാ നമ്മളെ സ്പോട്ട്. സമയം സാധനമൊക്കെ നമ്മൾ എറിഞ്ഞ് സെറ്റായിക്കണു. കോഴിക്കോടെല്ലാം എറിഞ്ഞിട്ടിരിക്കണ സാധനം. അപ്പോൾ അതിന് മരന്നിലടിച്ചാലുണ്ട്, മഞ്ഞക്കൂരിണ്ട്, ചെറുതായിട്ടൊന്ന് ഒച്ചപ്പാടൊക്കെ വരുന്നുണ്ട്. എന്തായാലും നോക്കി നോക്കാം, ശരിക്കും എടുക്കട്ടെ.
സാധാരണ ചെങ് പെരുങ്കൊത്തിനല്ലേ നോക്കേ. ഏ എങ്ങനെ നമുക്കൊരു മഞ്ഞക്കൂരിനെ കിട്ടി. മഞ്ഞക്കൂരി മഞ്ഞക്കൂരി സാധനതാ. മഞ്ഞക്കൂരി മഞ്ഞക്കൂരി ടിപ്പറം സാധനതാ. ഏ ആ അടിപൊളിയാണ് മഞ്ഞക്കൂരി. പിടിച്ചാ
വേറൊന്നുണ്ടേ, ഷാജാനി ഇതിന്റെ ഉള്ളിലത്തെ കറക്റ്റ് ഗ്യാപ്പ് അറിയും, വേറെ മനുഷ്യനതറിയില്ല.
കുറച്ച് ദിവസമായി ഞാനോ വന്നാണ്ട് ഹോട്ടലടക്കി വരുന്ന കാണാൻ ബാഗിൽ നിന്ന് എടുത്ത ഒറ്റ ഓട്ടം കാണാൻ കിട്ടി.
ആ, ഇവിടെ ഇവിടെ ഏതോ ഒരു ഗ്യാപ്പ് ഉണ്ട്, അത് ഷാജാൻ അറിയാ കുഴി, വേറൊരു മനുഷ്യനറിയില്ല.
ആരെങ്കിലും വന്ന് ഏ ആ ഓനക്കറിയേ, ഓൻ ആ ഗ്യാപ്പ് നോക്കിയിട്ട് തന്നെ വിടും. ആ ഗ്യാപ്പ് നിന്ന് പാളിയപ്പോഴാ എത്തി നോക്കിന്ന് ഓന്.
ഇന്ന് നല്ല അടിപൊളിയായിട്ട് കാറ്റൊന്നും ഇല്ലാതെ വെള്ളം നിൽക്കുന്നുണ്ട്.
ആടപ്പം കുറച്ച് സൈലൻ്റായി.
മീൻ കിട്ടേണ്ട ഒരു സമയം.
ഇട്ട് കിട്ടായിരിക്കൂല. നമുക്കിപ്പോൾ അങ്ങനെ വെറും കച്ചവടം പോയിട്ടില്ലല്ലോ. എന്നിട്ട് കിട്ടുകാരം. പക്ഷെ ഞാൻ ഒരു അടുത്ത സാധനം കിട്ടി. നല്ല കടുങ്ങാലിയാണ് സാധനം, നല്ല സൈസ് സാധനം. ഇപ്പോൾ സിദ്ദീഖ് പിടിച്ച സാധനമാണ്.
ആളുണ്ടായിന് നേരാക്കാൻ ഫോട്ടോ എടുക്കാനെന്തെങ്കിലും.
ഈ ടീച്ചറെ എന്നോട് വന്നു ചോദിച്ചേ, ഇതെന്തോ സാധനം നോക്കണോ, ഇതെന്തോ സാധനം നോക്കണം, എന്താ?